ഇസ്ലാമിക് കലണ്ടറിൻ്റെ ആദ്യവും അവസാനവും ആരാധനകൾ കൊണ്ട് നിബിഡമായ രണ്ടു മാസങ്ങളാണ്. വർഷം ആരംഭിക്കുന്നത് മുഹറം എന്ന പവിത്രമായ മാസം കൊണ്ടും വർഷം അവസാനിക്കുന്നത് ഹജ്ജ് കർമ്മം കൊണ്ട് പ്രത്യേകമായ ദുൽഹജ്ജ് എന്ന പരിശുദ്ധമായ മാസം കൊണ്ടുമാണ്. ഹിജ്റ കലണ്ടർ പ്രകാരം 1447-ാം വർഷത്തിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. എന്താണ് ഹിജ്റ കലണ്ടർ? മുഹറം മുതൽ ദുൽഹജ്ജ് വരെയുള്ള മാസങ്ങളെ ചിട്ടപ്പെടുത്തിയിട്ടുള്ള ഈ കലണ്ടർ എപ്പോഴാണ് നിലവിൽ വന്നത്? അതിൻ്റെ കാരണമെന്തായിരുന്നു എന്നൊക്കെ നാം മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം നമ്മുടെ ആരാധനകൾ, നമ്മുടെ അനുഷ്ഠാനങ്ങൾ, ചിട്ടകൾ ഇതെല്ലാം രൂപപ്പെട്ടിരിക്കുന്നത്, നമ്മുടെ ആയുസ് ഇതൊക്കെയും നിർണയിക്കപ്പെട്ടിരിക്കുന്നത് ഹിജ്റ കലണ്ടറിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. ഇസ്ലാമിക് കലണ്ടർ പ്രകാരമാണ്. ഒരു കുട്ടിയുടെ പ്രായം കണക്കാക്കുന്നത് നമ്മുടെ ചുവരുകളിലുള്ള ഗ്രിഗോറിയൻ കലണ്ടർ പ്രകാരമല്ല, ഹിജ്റ കലണ്ടർ പ്രകാരമാണ്. അവൻ പ്രായപൂർത്തിയായോ ഇല്ലയോ എന്നൊക്കെ തീരുമാനിക്കാനുള്ള അനുമാനത്തിലേക്ക് എത്തിച്ചേരുന്നത്. പെൺകുട്ടിയുടെ വയസ്സ് കണക്കാക്കുന്നതും അങ്ങനെയാണ്. മരണപ്പെട്ടുപോയാൽ ഇദ്ദയിരിക്കേണ്ടി വരുമ്പോൾ സ്ത്രീകൾ അതിൻ്റെ കാലയളവിനെ കണക്കുകൂട്ടേണ്ടതും ആ കലണ്ടർ പ്രകാരമാണ്. അങ്ങനെ തുടങ്ങി നമ്മുടെ നോമ്പ്, നമ്മുടെ നിസ്കാരങ്ങൾ, നമ്മുടെ ആരാധനകൾ, നമ്മുടെ ഹജ്ജ്, നമ്മുടെ സക്കാത്ത് എല്ലാമായി ബന്ധപ്പെട്ടു കിടക്കുന്ന കലണ്ടറാണ് ഹിജ്റ കലണ്ടർ. മുഹറം മുതൽ ദുൽഹജ്ജ് വരെയുള്ള മാസങ്ങൾ, ആ മാസങ്ങളെ ചിട്ടപ്പെടുത്തി വെച്ചിട്ടുള്ള കലണ്ടർ അത് എന്നാണ് ലോകത്ത് നിലവിൽ വന്നത്? അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മഹാപ്രപഞ്ചത്തിനെ സൃഷ്ടിച്ചത് മുതൽ അല്ലാഹു റബ്ബുൽ ആലമീൻ ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ച അന്നു മുതൽ തന്നെ ഇവിടെ മാസങ്ങളുടെ എണ്ണം 12 എന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ നമ്മെ പഠിപ്പിക്കുകയാണ്. നമ്മൾ ഇന്നീ കാണുന്ന രൂപത്തിലേക്ക് ആ കലണ്ടർ രൂപപ്പെട്ടു വന്നത് സയ്യിദുന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്താണ്. അതിന്റെ അർത്ഥം അതിനു മുമ്പ് മുഹറം ഇല്ല എന്നല്ല, അതിന്റെ മുമ്പ് സഫറും റബീഉൽ അവലും റബീഉൽ ആഖിറും ഒന്നുമില്ല എന്നല്ല, അതിന്റെ മുമ്പ് ഈ മാസങ്ങളൊക്കെയുണ്ട്. ജാഹിലിയ കാലത്തു തന്നെ അറബികൾ ആദരിച്ചിരുന്ന മാസമാണ് മുഹറം. ജാഹിലിയ കാലത്തു തന്നെ അറബികൾ ആദരിച്ച മാസമാണ് റജബ്. ജാഹിലിയത്തിന്റെ കാലത്തു തന്നെ ഹജ്ജ് നടന്ന മാസമാണ് ദുൽഹജ്ജ്. അങ്ങനെ നോക്കിയാൽ മഹാന്മാരായ അമ്പിയാക്കളുടെ കാലത്തൊക്കെയും ഈ മാസങ്ങളൊക്കെയും ഉണ്ട്. അള്ളാഹുവിന്റെ ഖുർആൻ അതിനടിവരയിട്ട് നമ്മെ പഠിപ്പിച്ചു തരികയാണല്ലോ. പരിശുദ്ധമായ ഖുർആനാണ് പറഞ്ഞത്, ഈ പ്രപഞ്ചം സൃഷ്ടിക്കപ്പെട്ടതു മുതൽ തന്നെ അള്ളാഹുവിങ്കൽ 12 മാസങ്ങളാണുള്ളത്. ആ മാസങ്ങളെക്കുറിച്ച് നമ്മൾ കൃത്യമായി അറിയണം. നമ്മളൊക്കെ ജനിച്ചത് ഏത് മാസത്തിലാ? ഉസ്താദുമാർക്കൊക്കെ അറബി മാസം അറിയായിരിക്കും. ഏത് മാസത്തിലാ ജനിച്ചത്? അറബി മാസം അറിയോ?
ഏത് മാസത്തിലാണ് ജനിച്ചത്? അറിയില്ല. അറിയുന്ന ആരാളുള്ളത്? സാധാരണക്കാർ അറബി ഏത് മാസത്തിലാണ് ജനിച്ചത്? റമദാനിലാണ്. അള്ളാഹു തആല ആയുസ്സും ബർക്കത്തും ചെയ്യുമാറാകട്ടെ. ഇന്നിപ്പോൾ ഇന്റർനെറ്റ് ഉള്ളതുകൊണ്ട് നമ്മൾ ജനിച്ച ഇംഗ്ലീഷ് ഡേറ്റ് അടിച്ചു കൊടുത്താൽ ഏത് മാസത്തിലാണ് ജനിച്ചതെന്ന് അറിയാൻ പറ്റും. വീട്ടിൽ പോയിട്ട് കയ്യിലുള്ള മൊബൈലിൽ നമ്മൾ ജനിച്ച ഇംഗ്ലീഷ് ആ തീയതി നമുക്കറിയായിരിക്കും. ആ തീയതി അടിച്ചു കൊടുത്താൽ നമുക്ക് കൃത്യമായി ഏത് മാസത്തിലാണ്, അറബി മാസം ഏതിലാണ്, ചിലപ്പോൾ ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസപ്പെട്ടിട്ടുണ്ടാവുമെങ്കിലും ഏത് മാസത്തിലാണ് ഞാൻ ജനിച്ചതെന്ന് മനസ്സിലായിട്ടുണ്ടാവും. 30 വയസ്സ് കഴിഞ്ഞ ആളുകൾക്കൊക്കെ അറബി കലണ്ടർ പ്രകാരം ഒരു വയസ്സും കൂടി കൂടിയിട്ടുണ്ടാവും. അറബി കലണ്ടർ പ്രകാരം 30 വയസ്സ് കഴിഞ്ഞ ആളുകൾക്കൊക്കെ ഒരു വയസ്സും കൂടി കൂടിയിട്ടുണ്ടാവും. 60 കഴിഞ്ഞ ആളിന് 2 വയസ്സ് കൂടിയിട്ടുണ്ടാവും. അപ്പോൾ അത് ഇസ്ലാമിക് കലണ്ടറിന്റെ ഒരു ചിട്ടയാണ്. നമ്മൾ ഇന്ന് ഈ ചുവരുകളിൽ കാണുന്ന കലണ്ടർ പലതരത്തിലുള്ള സംഭവങ്ങളെ അടിസ്ഥാനപ്പെടുത്തി വന്നിട്ടുള്ളതാണ്. മഹാനരായ സയ്യിദുനാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഖലീഫയായി. ബഹുമാനപ്പെട്ട അബൂ മൂസ അൽ-അശ്അരി റളിയല്ലാഹു അൻഹു ബസറയിലെ കൂഫയിലെ ഒക്കെ ഗവർണറായിരുന്ന മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഗവർണർമാർക്ക് കത്തുകൾ അയക്കുമായിരുന്നു. ആ കത്തുകൾ ലഭിച്ചപ്പോൾ ഒരിക്കൽ ബഹുമാനപ്പെട്ട അബൂ മൂസ അൽ-അശ്അരി റളിയല്ലാഹു അൻഹു തിരിച്ചൊരു കത്തെഴുതി, ഖലീഫ, എനിക്ക് കത്തുകൾ ലഭിക്കുന്നുണ്ട്, പക്ഷേ ഇത് ഏത് സമയത്തെഴുതിയതാണ് എന്നെനിക്കറിയില്ല, ഈ നടപ്പാക്കേണ്ട വിഷയം എപ്പോൾ നടപ്പാക്കേണ്ടതാണ് എന്നറിയില്ല, കത്തുകളൊക്കെ കയ്യിൽ കിട്ടുന്നുണ്ട്, ഇതിന്റെ ഡേറ്റും ടൈമും ഒന്നും എഴുതാത്തത് കൊണ്ട് ഇതിലാദ്യം ഏതാണ് ചെയ്യേണ്ടത് എന്നെനിക്കറിയുന്നില്ല. അതുകൊണ്ട് നമുക്കൊരു കലണ്ടർ അത്യാവശ്യമായും വേണം. അതുകൊണ്ട് നമുക്കൊരു കാലക്രമം ചിട്ടപ്പെടുത്തിയെടുക്കണം. ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു, മഹാന്മാരായ സയ്യിദുനാ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു, മഹാനരായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, സ്വഹാബത്തിലെ സമയമറിയുന്ന കാലമറിയുന്ന ആളുകളെയൊക്കെയും കൂട്ടിയിരുത്തി. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ കലാമിൽ പറഞ്ഞതുപോലെ ആ 12 മാസങ്ങളെ ചിട്ടപ്പെടുത്തി വെക്കുകയാണ്. മഹാനരായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അതിന് നേതൃത്വം വഹിക്കുകയാണ്. അവിടെയാണ് ചർച്ച വരുന്നത്, ഏതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് നമ്മൾ കലണ്ടർ നിർമ്മിക്കുക? ലോകത്തെ കലണ്ടറുകളെല്ലാം വിവിധ സംസ്കാരങ്ങളോട്, വിവിധ മതങ്ങളോട്, ദർശനങ്ങളോട്, ആശയങ്ങളോട് ചേർന്ന് നിൽക്കുന്ന കലണ്ടറുകളാണ്. പല സംഭവങ്ങളെയും അടിസ്ഥാനപ്പെടുത്തിയാണ് കലണ്ടർ ഉള്ളത്. നമ്മുടെ ചുവരിലെ കലണ്ടർ 2025 എന്നാണ് നമ്മൾ കാണുന്നത്. യേശുക്രിസ്തുവിന്റെ ജനനത്തിനു ശേഷമുള്ള വർഷമാണ്. യേശുക്രിസ്തുവിന്റെ ജനനത്തെ അടിസ്ഥാനപ്പെടുത്തി ഇപ്പോൾ 2025 കൊല്ലം കഴിഞ്ഞിരിക്കുന്നു. അതിന് മുന്നോട്ടുള്ള കാലത്തെ ബിഫോർ ക്രൈസ്റ്റ്, ക്രൈസ്റ്റിന് മുമ്പുള്ള കാലം, അതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് അതിന് മുന്നോട്ടുള്ള കാലത്തെ നിശ്ചയിക്കുന്നത്. എല്ലാ കലണ്ടറുകളും അങ്ങനെയാണ്. ഒരു പ്രധാനപ്പെട്ട സംഭവത്തെ ആസ്പദിച്ചുകൊണ്ടാണ് അത് അവയൊക്കെയും നിലനിൽക്കുന്നത്. നമ്മളേത് സംഭവത്തെയാണ് ആസ്പദിക്കുക? അവിടെയാണ് നമ്മൾ കൃത്യമായി ഖുർആനിന്റെ മുഅ്ജിസത്ത് മനസ്സിലാക്കേണ്ടത്. നമ്മുടെ ചുവരിൽ കിടക്കുന്ന കലണ്ടർ, ആ കലണ്ടർ നമ്മൾ ഇംഗ്ലീഷ് കലണ്ടർ എന്ന് പറയും. നിങ്ങൾക്ക് ചരിത്രമറിയുമോ? ആ കലണ്ടറിൽ ആദ്യമുണ്ടായിരുന്നത് 7 മാസങ്ങൾ മാത്രമായിരുന്നു.
7 മാസങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെയാണ് തങ്ങളുടെ നിഗമനങ്ങളൊക്കെ തെറ്റിയിട്ടുണ്ട് എന്ന് മനസ്സിലായപ്പോൾ 3 മാസങ്ങൾ കൂടി ആ കലണ്ടറിലേക്ക് കൂട്ടിച്ചേർത്തു. കൊല്ലമേറെ കഴിഞ്ഞപ്പോഴാണ് ഇന്ന് കാണുന്നത് പോലെ 12 മാസങ്ങളിലായി നമ്മുടെ കലണ്ടർ വന്നിട്ടുള്ളത്. നമ്മുടെ ചുവരിൽ കിടക്കുന്ന കലണ്ടറുകളിലെ മാസങ്ങളുണ്ട്. ജനുവരി, ഫെബ്രുവരി, മാർച്ച്, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന മാസങ്ങൾ. ഇംഗ്ലീഷ് കലണ്ടർ എന്നാണ് നമ്മൾ പറയുന്നതെങ്കിലും അതിലെ മാസങ്ങളുടെ പേരുകൾ ഗ്രീക്ക് ദേവന്മാരുടെ പേരുകളുണ്ട്. റോമൻ, ലാറ്റിൻ ഭാഷകളിലുള്ള പ്രയോഗങ്ങളുണ്ട് ആ കലണ്ടറുകളിൽ. മെയ് ഒരു ദേവന്റെ പേരാണ്, അഗസ്റ്റസ് ഒരു ദേവന്റെ പേരാണ്. നമുക്ക് പെട്ടെന്ന് ഇംഗ്ലീഷ് കലണ്ടർ എന്ന് പറയും. സത്യത്തിൽ അത് റോമൻ, ലാറ്റിൻ, ഗ്രീക്ക് പദങ്ങളൊക്കെയുള്ള ദേവന്മാരുടെ പേരുകളൊക്കെയുള്ള കലണ്ടറാണ്. അതിനർത്ഥം ആ കലണ്ടർ എടുത്ത് കളയണമെന്നല്ല, കൃത്യമായി ചരിത്രം മനസ്സിലാക്കാനാണ്. നമ്മൾ പെട്ടെന്ന് കാണുമ്പോൾ ഇംഗ്ലീഷ് കലണ്ടർ എന്ന് പറയും. മാർച്ച് മാർസ് ദേവന്റെ പേരാണ്. ഓരോന്നും കാണുമ്പോൾ നമുക്ക് തോന്നും അത് ഇന്നതാണ് എന്ന് തോന്നുമെങ്കിലും പഠിച്ചു വരുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുക അതിനൊക്കെ ഇങ്ങനെ ഇങ്ങനെ ചില ചരിത്ര യാഥാർത്ഥ്യങ്ങളുണ്ട്. അപ്പൊ നമ്മുടെ ചുവരിൽ കിടക്കുന്ന കലണ്ടർ പലതവണ വെട്ടലുകൾക്കും തിരുത്തലുകൾക്കും വിധേയമായിട്ടുണ്ടെങ്കിൽ ഇന്ന ഇദ്ദത്ത ശുഹൂരി ഇൻദല്ലാഹി 12 ശഹ്റൻ ഫീ കിതാബില്ലാഹി യൗമ ഖലഖസ് സമാവാതി വൽ അർദ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ മനസ്സിലാക്കുക, അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ 1400 കൊല്ലങ്ങൾക്കപ്പുറം സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആധികാരികമായി പഠിപ്പിച്ചു തരികയാണ്. നമ്മുടെ കലണ്ടറിൽ ചില മാസങ്ങൾക്ക് 31 ദിവസങ്ങളുണ്ട്, ചില മാസത്തിന് 28 ദിവസമേ ഉള്ളൂ. എന്നാൽ ചന്ദ്രോദയത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഹിജ്റ കലണ്ടർ ഉള്ളത്. ലോകത്ത് എവിടെയും ഏതൊരു മനുഷ്യനും ചന്ദ്രന്റെ ഉദയവും അസ്തമയവും അടിസ്ഥാനപ്പെടുത്തി, കറുത്തവാവ് വെളുത്തവാവ് ഇതിനെയൊക്കെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഒരു മാസത്തെ വളരെ ലളിതമായി നിർണയിക്കാൻ കഴിയും. അതാണ് അതിന്റെ പിന്നിലുള്ള ഹിക്മത്ത്. അതിന്റെ പിന്നിൽ ഏതൊരു മനുഷ്യനും, നിങ്ങൾ പുറത്തേക്കിറങ്ങി സൂര്യനെ നോക്കൂ, ഇന്ന് ഏത് ദിവസമാണ് എന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയുമോ? ഏത് ദിവസമാണ് എന്ന് പറയാൻ കഴിയോ? എന്നാൽ 14-ാം രാവ് ഉദിച്ചു നിൽക്കുന്നത് കണ്ടാൽ നമുക്കെല്ലാവർക്കും, ഒരുവിധപ്പെട്ട എല്ലാവർക്കും അറിയാം, പൂർണ്ണ ചന്ദ്രനുണ്ടാവുന്നത് 14-ാം രാവിലാണ്. ചന്ദ്രനെ അനുസരിച്ച് നമ്മുടെ അറിവ്, നമ്മുടെ ദിവസങ്ങളെക്കുറിച്ചുള്ള അറിവ്, അതുപോലെ ഏത് മാസമാണ് ഏത് ദിവസമാണ്, കുറച്ചുകൂടി വിശാലമായി കിതാബുകൾ ഓതി പഠിച്ച ഉസ്താദുമാർക്ക് ചന്ദ്രനെ കണ്ടാൽ അതിൻ്റെ വലിപ്പം കണ്ടാലൊക്കെയും മനസ്സിലാകും ഇത് ഏതു മാസത്തിലെ ഏത് ദിവസത്തെ ചന്ദ്രനാകാനാണ് സാധ്യതയുള്ളത് എന്ന്. പറഞ്ഞു വരുന്നത് എല്ലാവർക്കും ഉപയോഗിക്കാവുന്ന ലളിതമായ സുന്ദരമായ ഈ വ്യവസ്ഥ ഈ മഹാപ്രപഞ്ചം സൃഷ്ടിക്കപ്പെട്ട അന്നു മുതലുള്ളതാണെന്ന് പരിശുദ്ധ ഖുർആനിൽ ഖാലല്ലാഹു അസ്സ വജൽ. അള്ളാഹുവിന്റെ കലാമിന്റെ മുഅ്ജിസത്ത് നമ്മളെപ്പോഴും മനസ്സിലാക്കുക. അള്ളാഹു തആല അന്ന് മുതൽ പറഞ്ഞു, ഇനി അതിൽ വ്യത്യാസങ്ങൾ വരാനില്ല. 12 മാസങ്ങൾ അള്ളാഹു തആല ഈ മഹാപ്രപഞ്ചം സൃഷ്ടിക്കപ്പെട്ട അന്ന് മുതൽ അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതിനെ ചിട്ടപ്പെടുത്താൻ ഒരു സംഭവം വേണമല്ലോ. മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞു, നമുക്ക് ഹിജ്റയുമായി ബന്ധപ്പെട്ട ഈ കലണ്ടർ നിർമ്മിക്കുമ്പോൾ നമുക്ക് വർഷങ്ങൾ കണക്കാക്കുന്നതിന് വേണ്ടി, ഒരു വർഷത്തിനിപ്പുറം കലണ്ടർ ചിട്ടപ്പെടുത്തുന്നതിന് വേണ്ടി സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനം നമുക്ക് അവലംബിക്കാം. ചർച്ചകൾ നടന്നു. മഹാനരായ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ജനിച്ചതിനെ നമുക്ക് ആസ്പദമാക്കാം. ആനക്കലഹ വർഷത്തെ നമുക്കെടുക്കാം. ഒരാൾ പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലിന്റെ വഫാത്തിനെ നമുക്ക് അവലംബിച്ചുകൊണ്ട് കലണ്ടർ നിർമ്മിക്കാം. അപ്പോഴാണ് സ്വഹാബത്ത് പറഞ്ഞത് കഴിയൂല. അത് കേൾക്കുമ്പോ തന്നെ നമ്മുടെ കൽബിൽ വിങ്ങലുണ്ടാകും. അവിടെയാണ് കൃത്യമായി അറിയാവുന്ന, നമുക്കെല്ലാവർക്കും പരിചയമുള്ള, ഇസ്ലാമിക ലോകത്തിനെന്നും ഓർത്തിരിക്കേണ്ട പാഠങ്ങൾ നൽകുന്ന ഹിജ്റയില്ലേ, ആ ഹിജ്റയെ മുൻനിർത്തിക്കൊണ്ട് നമുക്ക് കലണ്ടർ ഉണ്ടാക്കണം. ഹിജ്റ എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ കൽബിലേക്ക് വരേണ്ട ചില ചിന്തകളുണ്ട്. ഹിജ്റയ്ക്ക് ശേഷമാണ് ഇസ്ലാമിനെല്ലാം ഉണ്ടായത്. മക്കാ മുക്കറമയിൽ നിന്ന് പീഡനത്തിന്റെ പർവ്വങ്ങൾ താണ്ടി മദീന മുനവ്വറയിലേക്ക് വന്നു സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിനുശേഷമാണ് ബദർ ഉണ്ടായത്, അതിനുശേഷമാണ് ഉഹുദ് ഉണ്ടായത്, അതിനുശേഷമാണ് മദീന രാജ്യമായി മാറിയത്, അതിനുശേഷമാണ് മക്കം ഫത്ഹ് ഉണ്ടായത്, അതിനുശേഷമാണ് അത്യുജ്വലമായ വിജയങ്ങൾ നേടിയത്, അതിനുശേഷമാണ് ദിഗന്തങ്ങളെ ഭേദിച്ചുകൊണ്ട് പരിശുദ്ധമായ ഇസ്ലാമിന്റെ ഭേരി ഈ മഹാപ്രപഞ്ചത്തിന്റെ ദിക്കുകളിലേക്ക് പ്രവഹിച്ചത്. ഹിജ്റ എന്ന് കേൾക്കുമ്പോൾ മുഅ്മിനായ മനുഷ്യന്റെ കൽബിൽ വരേണ്ട ഈമാനികമായ ചില ഉണർവുകളുണ്ട്. ഹിജ്റ അള്ളാഹുവിന്റെ റസൂലും സ്വഹാബത്തും അനുഭവിച്ച ത്യാഗത്തിന്റെയും ശേഷം അനുഭവിച്ച വിജയത്തിന്റെയും ഗാഥയാണത്. അതിനെ മുൻനിർത്തിക്കൊണ്ട് കലണ്ടർ ഉണ്ടാക്കിയാൽ എന്നും ഹിജ്റ എന്ന് കാണുമ്പോൾ, ഹിജ്റയെക്കുറിച്ച് ഓർക്കുമ്പോൾ, അവരനുഭവിച്ച ത്യാഗങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ, അതിനുശേഷമുണ്ടായ വിജയങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ മുഅ്മിനായ മനുഷ്യനെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നതാണ് ഹിജ്റ. ഹിജ്റയ്ക്ക് ശേഷമല്ലേ ലോകത്ത് ഇസ്ലാമിനെല്ലാം ഉണ്ടായത്. ഇസ്ലാം ഇന്ന് അനുഭവിക്കുന്നതെല്ലാം ഇസ്ലാം നേടിയെടുത്തത് ഹിജ്റയ്ക്ക് ശേഷമാണ്. ആ മഹായാത്രയുടെ ഓർമ്മയിലാണ് ഹിജ്റ കലണ്ടർ നിലവിൽ വരുന്നത്. ആ ഹിജ്റയെ നമ്മുടെ കൽബുകളിൽ നിന്ന് നാം മായ്ച്ചു കളയരുത്. ഹിജ്റ നമ്മുടെ കൽബിൽ ഈമാൻ തരേണ്ട വിചാരമാണ്. ഹിജ്റ നമ്മുടെ കൽബിൽ ഈമാനിടേണ്ട വിചാരമാണ്. ആ വിചാരത്തെ ഒരിക്കലും നമ്മുടെ കൽബിൽ നിന്ന് മായ്ച്ചു കളയാൻ പാടില്ല. ഹിജ്റയ്ക്ക് പറയാൻ വലിയ ചില ചരിത്രങ്ങളുണ്ട്, ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഹിജ്റ പറയുന്ന മനോഹരമായ ചരിത്രങ്ങളില്ലേ, മനുഷ്യരാശിയിലെ അത്യുജ്വലമായ ചില ചരിത്രങ്ങളെ ഹിജ്റ പങ്കുവെക്കുന്നുണ്ട്. മക്കയിൽ നിന്നെല്ലാം വിട്ടെറിഞ്ഞ അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി മദീനയിലേക്ക് വന്ന ആളുകൾ, അവരിൽ സമ്പന്നരുണ്ട്, ദരിദ്രരുണ്ട്, പാവങ്ങളുണ്ട്, പണക്കാരനുണ്ട്, കച്ചവടക്കാരുണ്ട്, അന്നന്നത്തെ അന്നത്തിനു വേണ്ടി അധ്വാനിക്കുന്നവരുണ്ട്. നാനാ തുറകളിലുമുള്ള മനുഷ്യർ വിശ്വാസത്തിന്റെ പേരിലെല്ലാം വിട്ടെറിഞ്ഞു, അള്ളാഹുവിന്റെ പേരിലെല്ലാം വിട്ടെറിഞ്ഞുകൊണ്ട് നടന്നു. പൗരത്വ ബില്ല് വന്നപ്പോ രാജ്യം വിട്ടുപോകണമെന്ന് നമ്മുടെ നാട്ടിലെ ഭരണാധികാരികൾ വ്യംഗ്യമായെങ്കിലും സൂചിപ്പിച്ചപ്പോ നമ്മുടെയൊക്കെ കൽബ് പിടച്ചില്ലേ? നമ്മുടെ മുൻഗാമികളായ സ്വഹാബത്തില്ലേ, അവരല്ലാഹുവിന്റെ മാർഗത്തിൽ എല്ലാം ത്യജിച്ചുകൊണ്ട് ഒന്നും കയ്യിലെടുക്കാതെ ഹിജ്റ പോയതിന്റെ ഓർമ്മ നമ്മുടെ കൽബിലുണ്ടാകണം. നമുക്കെത്ര പ്രയാസം തോന്നി. നമ്മുടെ മുൻഗാമികൾ ഉറങ്ങുന്ന ഈ മണ്ണ് വിട്ടു പോകണമെന്ന് പറഞ്ഞപ്പോൾ നമ്മളെത്ര പ്രയാസപ്പെട്ടു. തങ്ങളുടേതെല്ലാം വല്യുപ്പമാരുടെ വിചാരങ്ങളും ഓർമ്മകളുമുള്ള മക്കാ മുക്കറമ എന്ന പവിത്രമായ നാട് വിട്ടവർ നടന്നതൊരൊറ്റ കാര്യത്തിനല്ലേ? അള്ളാഹുവിനെ മുൻനിർത്തിക്കൊണ്ടല്ലേ ആ സ്വഹാബത്ത് മദീനയിലേക്ക് വന്നില്ലേ? അവിടെ വരുമ്പോ ആരാണ് അവരെ സ്വീകരിക്കുക? ഇന്ന് ലോകത്തെ വലിയൊരു പ്രശ്നമാണ്, പല രാജ്യങ്ങളിൽ നിന്നും പല സ്ഥലങ്ങളിലേക്ക് കുടിയേറിയ ജനങ്ങൾ. ആരാണ് അവരെ സ്വീകരിക്കുക? ലോകത്ത് കുടിയേറപ്പെട്ട മനുഷ്യരുടെ അവകാശങ്ങൾ മുഴുവനും ഇല്ലായ്മ ചെയ്യുന്ന കാലം, കുടിയേറി വന്ന മനുഷ്യനെ രണ്ടാം തരം പൗരനായി കാണുന്ന കാലം, ഒന്നുമില്ലാതെ തങ്ങളുടെ നാട്ടിലേക്ക് വന്ന മനുഷ്യരോട് മനുഷ്യത്വമില്ലാതെ പെരുമാറുന്നവരുടെ കാലത്ത് പഠിക്കാനുള്ള ചരിത്രമല്ലേ ഹിജ്റ? തങ്ങളുടെ നാട്ടിലേക്ക് അള്ളാഹുവിനെ മുൻനിർത്തിക്കൊണ്ടുവന്നവർ, അവർ മദീനത്തെ പള്ളിയിൽ ഒന്നിച്ചു കൂടുന്ന നേരത്തൊരു സ്വഹാബി വരികയാണ്, യാ റസൂലല്ലാ, എന്റെ സമ്പത്തിതാ അങ്ങയുടെ മുന്നിൽ വെക്കുന്നു നബിയെ, ഇതൊന്ന് പകുതിയാക്കി തരൂ. ഈ പകുതി എന്റെ സഹോദരനായ മുഹാജിറായ മക്കയിൽ നിന്ന് വന്ന മനുഷ്യനുള്ളതാണ്. നബിയെ, എന്റെ വീടിന് 2 റൂമുകളുണ്ട്, അതിലൊരു റൂം ഇന്നു മുതൽ ഹിജ്റ വന്ന ഒരു മനുഷ്യനുള്ളതാണ്. എന്റെ ഭാര്യമാരിൽ ഒരാളെ ഞാൻ ത്വലാഖ് ചൊല്ലുന്നു, അതിലൊരാളെ ഞാൻ ഹിജ്റ വന്ന മനുഷ്യന് വിവാഹം ചെയ്തു കൊടുക്കാൻ തയ്യാറാണ്. എന്റെ കച്ചവടത്തെ ഞാൻ രണ്ടായി ഭാഗിക്കുന്നു, അതിലൊരു ഭാഗം ഹിജ്റ വന്ന ഒരു മനുഷ്യന് കൊടുക്കാൻ ഞാൻ തയ്യാറാണ്. കുടുംബ ബന്ധമുണ്ടോ? മക്കക്കാരുടെയും മദീനക്കാരുടെയും ഇടയിൽ കുടുംബ ബന്ധങ്ങൾ ഉണ്ടായിരുന്നില്ലല്ലോ. മക്കയിൽ നിന്ന് വന്ന മനുഷ്യരുടെ ഒന്നും കണ്ടിട്ടല്ല, അവരൊന്നും കൊണ്ടുവന്നിട്ടില്ലല്ലോ. മക്കക്കാർ വെറും കൈയോടെ വന്നവർ. അവർക്ക് തങ്ങളുടെ സമ്പത്ത് കൊടുത്ത്, വീടുകൾ കൊടുത്ത്, കച്ചവടങ്ങൾ കൊടുത്ത് ചേർത്ത് പിടിച്ച വികാരമേതാണ്? ഓരോ ഹിജ്റ വർഷവും നമ്മുടെ കൽബിൽ കുറിക്കുക. നമ്മുടെ ഇടയിൽ പല പ്രശ്നങ്ങളുണ്ടാകും, വിചാരങ്ങളിൽ, വികാരങ്ങളിൽ, ആശയങ്ങളിൽ, ആദർശങ്ങളിലെല്ലാം. അതിനപ്പുറം മക്ക മദീനയെ ഒന്നിച്ചു ചേർത്തൊരു വലിയ വികാരമുണ്ട്. അതാണ് ഹിജ്റ പറഞ്ഞു വെക്കുന്ന വിചാരം. ഹിജ്റയിലേക്ക് വന്ന മക്കയിൽ നിന്ന് മുഹാജിറായി വന്ന മനുഷ്യന്റെ കൈ പിടിച്ചുകൊണ്ട് തന്റെ വീട്ടിലേക്ക് പോയ വിചാരം, തന്റെ അന്നം പകുത്തു കൊടുത്ത വിചാരം, തന്റെ കിടപ്പാടവും സമ്പത്തും കൊടുത്ത വിചാരം, എല്ലാ വ്യതിയാനങ്ങൾക്കും അപ്പുറം, എല്ലാ വീക്ഷണ വ്യത്യാസങ്ങൾക്കും അപ്പുറം ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു ആകുന്ന സൃഷ്ടാവിൽ വിശ്വസിച്ച വിശ്വാസത്തിൽ നമ്മളേകരാണ് മുഅ്മിനീങ്ങളെ, നമ്മൾ ഒറ്റക്കെട്ടാണ് എന്ന ഐക്യത്തിന്റെ വിചാരമാണ് ഹിജ്റ. അള്ളാഹു ആ ഐക്യം നമ്മുടെ ഉമ്മത്തിൽ നിലനിർത്തി തരുമാറാകട്ടെ. അള്ളാഹുവിന്റെ മാർഗത്തിൽ ഐക്യപ്പെട്ടു നിൽക്കാം. എല്ലാം ത്യജിച്ചു വന്ന മനുഷ്യർക്ക് സർവ്വതും വിട്ടെറിഞ്ഞു കൊടുത്ത ഒരു വിഭാഗം ആളുകൾ. മനുഷ്യചരിത്രത്തിലെ അത്ഭുതങ്ങളാണ് മദീനക്കാർ. മനുഷ്യചരിത്രത്തിലെ അത്ഭുതങ്ങളാണ് മദീനക്കാർ. തങ്ങളുടെ അരികിലേക്ക് വന്ന, നമ്മൾ ആരെങ്കിലും കൊടുക്കുമോ? നമ്മുടെ നാട്ടിൽ എത്ര ലക്ഷം ബംഗാളികളുണ്ട്. ആ ബംഗാളികളിൽ നമ്മുടെ സഹോദരനാണ്. വീടിന്റെ പകുതി പോട്ടെ, ചായ്പിലെങ്കിലും കയറാൻ നമ്മൾ അവസരം കൊടുത്തിട്ടുണ്ടോ? ഉണ്ടോ?
നമ്മുടെ വീട്ടിൽ കയറി കിടക്കാൻ അവസരം കൊടുത്തോ? ഇല്ലല്ലോ. കൊടുക്കണമെന്നോ കൊടുക്കണ്ടെന്നൊന്നുമല്ല. അവിടെയാണ് മദീനക്കാരുടെ ചിന്ത നമ്മൾ ആലോചിക്കേണ്ടത്. മക്കയിൽ നിന്ന് വന്ന ആളുകൾക്ക് വീട്, സൗകര്യം എല്ലാം അള്ളാഹുവിന്റെ മാർഗത്തിൽ വന്നവർക്ക് അള്ളാഹുവിനെ മുൻനിർത്തിക്കൊണ്ട് കൊടുത്തു, അവരുടെ സഹോദരങ്ങളാക്കി പ്രഖ്യാപിച്ചു. മദീനയിലെ മനുഷ്യർ മനുഷ്യചരിത്രത്തിലെ മഹാത്ഭുതങ്ങളാണ്. ഹിജ്റ വന്നവരുടെ എത്രയാണ് ചരിത്രങ്ങൾ പറയാനുള്ളത്. ആ ഹിജ്റ എന്ന് കേൾക്കുമ്പോൾ ആ ത്യാഗങ്ങളൊക്കെ നമ്മുടെ കൽബിൽ വരണം. ഇസ്ലാമിക സമൂഹത്തിന്റെ ഒരുമ, ഐക്യത്തിന്റെ വിളംബരമാകട്ടെ നമ്മുടെ മുഹറം. നമ്മുടെ ഇടയിൽ പ്രയാസങ്ങളും വിഷമങ്ങളും പ്രശ്നങ്ങളും പ്രതിസന്ധികളും വ്യത്യാസങ്ങളും ഒക്കെ ഉണ്ടാവും. പക്ഷേ അതിനെല്ലാം അപ്പുറം നമ്മളെല്ലാം ഒരാശയത്തിന്റെ കീഴിൽ ജീവിക്കുന്നവരാണ്. ആ ആശയമാണ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിൽ നമുക്ക് ആർക്കും അഭിപ്രായ വ്യത്യാസമില്ലല്ലോ. അതിൽ നമുക്ക് ആർക്കും അഭിപ്രായ വ്യത്യാസമില്ല. നമ്മളൊക്കെ ആ ഒരാശയത്തിന്റെ കീഴിൽ പരസ്പരം കൂനു ഇബാദല്ലാഹി ഇഖ്വാന, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിച്ച് സഹകരിച്ച് സന്തോഷത്തോടെ ജീവിക്കാൻ ഹിജ്റ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ഹിജ്റ വന്ന മനുഷ്യരുടെ ചരിത്രമുണ്ട്. ധാരാളം സ്വഹാബത്തിന്റെ ചരിത്രം പറയാനുണ്ട്. ആ കൂട്ടത്തിലൊരു ചരിത്രമുണ്ട്. മഹാനരായ സയ്യിദുനാ സുഹൈബ് ബിൻ സിനാൻ, മക്കയിലെ വലിയ രത്നവ്യാപാരിയായിരുന്ന മനുഷ്യൻ. മദീനയിലെ മക്കയിലെ രത്നം വ്യാപാരം ചെയ്ത മനുഷ്യനാണ്. വൈരക്കല്ലുകൾ വ്യാപാരം ചെയ്ത മനുഷ്യനാണ് സുഹൈബ് ബിൻ സിനാൻ റൂമി റളിയല്ലാഹു അൻഹു. അവരുടെ പൂർവ്വപിതാക്കന്മാർ റോമിൽ നിന്ന് വൈരങ്ങളും മുത്തുകളും എടുത്ത് മക്കയിലെ മാർക്കറ്റിൽ കച്ചവടം ചെയ്തവർ. കൈകളിൽ നിറയെ സമ്പത്തുള്ള മനുഷ്യൻ. ആ മനുഷ്യൻ ഹബീബായ നബിതങ്ങൾ മദീനയിലേക്ക് പോയ ശേഷം മദീനയിലേക്ക് പോകാനൊരുങ്ങുകയാണ്. മഹാനരായ സിദ്ദീഖ് തങ്ങളുടെ കൂടെ ഇസ്ലാം സ്വീകരിച്ചയാളാണ് സയ്യിദുനാ സുഹൈബ് റളിയല്ലാഹു അൻഹു. അവിടുന്ന് മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോകാനൊരുങ്ങുമ്പോ മദീനയിലേക്കുള്ള യാത്രാവഴിയിൽ ഇങ്ങനെ സഞ്ചരിക്കുന്ന നേരത്ത് പുറകിലതാ ഖുറൈശികളുടെ ഒരു കൂട്ടം വരികയാണ്. സുഹൈബ്, ഒന്ന് നിൽക്കുമോ സുഹൈബ്? മക്കയിലെ ഏറ്റവും വലിയ കച്ചവടക്കാരനായ സുഹൈബ്, നിങ്ങൾ എന്തിനാണ് ഈ ദേശം വിട്ടുപോകുന്നത്? അവിടുന്ന് പറഞ്ഞു, ഞാൻ എൻ്റെ റസൂലുള്ളാന്റെ കൂടെ പോവുകയാണ്. ഞാൻ എൻ്റെ ദീന് വിശ്വസിച്ച് ആ ദീനിൽ അടിയുറച്ചു ജീവിക്കാനുള്ള അവസരം തേടിപ്പോവുകയാണ്. മദീനയിലേക്ക് യാത്ര ചെയ്യുകയാണ് സുഹൈബ് റളിയല്ലാഹു അൻഹു. ബഹുമാനപ്പെട്ട സുഹൈബ് എന്നവരെ മക്കക്കാരായ ശത്രുക്കൾ വളയുകയാണ്. സുഹൈബേ, നിങ്ങൾക്കങ്ങനെയൊന്നും പോകാൻ കഴിയില്ലല്ലോ, നിങ്ങൾക്കങ്ങനെ പോകാൻ ഞങ്ങൾ അവസരം തരില്ല സുഹൈബേ.
നിങ്ങൾ എങ്ങനെയാണ് മദീനയിലേക്ക് പോവുക? ഇവിടെയല്ലേ നിങ്ങൾ കച്ചവടം നടത്തിയത്, ഇവിടെയല്ലേ നിങ്ങൾ മുത്തുകൾ വിറ്റത്, ഇവിടെയല്ലേ പവിഴം കച്ചവടം ചെയ്തത്, ഇവിടെയല്ലേ വൈരങ്ങൾ വിറ്റുമാറിയത്, ഇവിടെയല്ലേ നിങ്ങൾ സമ്പന്നനായി മാറിയത്, മക്കയിലല്ലേ നിങ്ങളെല്ലാം ഉണ്ടാക്കിയെടുത്തത്. സുഹൈബേ, നിങ്ങൾക്കിതെല്ലാം കളഞ്ഞിട്ട് പോകാൻ തോന്നുന്നുണ്ടോ സുഹൈബ്? ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, ഞാൻ പോവുകയാണ്, എനിക്ക് നിങ്ങളുടെ മുന്നിൽ പറയാനൊന്നുമില്ല. എന്നെ ആക്രമിക്കാനാണ് നിങ്ങളുടെ ഭാവമെങ്കിൽ എന്നെക്കാൾ നല്ലൊരു വില്ലാളി വീരൻ നിങ്ങളുടെ കൂട്ടത്തിൽ ഇല്ല എന്ന് നിങ്ങൾ തിരിച്ചറിയുക. എന്നെ വാളുകൊണ്ട് ആക്രമിക്കാൻ നിങ്ങൾ ഒരുങ്ങാണെങ്കിൽ എന്നെക്കാൾ നല്ലൊരു വാൾപ്പയറ്റുകാരനും നിങ്ങളുടെ കൂട്ടത്തിലില്ലെന്ന് തിരിച്ചറിയുക. നിങ്ങൾക്കെന്നെ തോൽപ്പിക്കാൻ കഴിയില്ല, ഞാൻ ധീരനായ പോരാളിയാണ്. നിങ്ങൾക്കെന്താണ് വേണ്ടത്? എന്നെ മദീനയിൽ നിന്ന് തടയാൻ പറ്റൂല. അവര് പറഞ്ഞു, സുഹൈബേ, മക്കയിൽ നിന്നുണ്ടാക്കിയ രത്നങ്ങൾ ഞങ്ങൾക്ക് തരൂ, മക്കയിൽ നിന്നുണ്ടാക്കിയ വൈരങ്ങൾ ഞങ്ങൾക്ക് തരൂ, മക്കയിൽ നിന്നുണ്ടാക്കിയ പവിഴങ്ങൾ ഞങ്ങൾക്ക് തരൂ, മക്കയിൽ നിന്നുണ്ടാക്കിയ സമ്പത്തെല്ലാം ഞങ്ങൾക്ക് തരൂ. സയ്യിദുനാ സുഹൈബ് റളിയല്ലാഹു അൻഹു അതാ അവരുടെ മുന്നിൽ നിൽക്കാണ്. അതാണോ നിങ്ങളുടെ പ്രശ്നം? എന്റെ മുത്തുകൾ ഞാനുണ്ടാക്കിയ വൈരങ്ങൾ ഞാനുണ്ടാക്കിയ ഈ സമ്പത്താണ് എന്റെ ദീനിൽ നിന്ന് എന്നെ തടയുന്നതെങ്കിൽ ഇതാ ഇതാ മേ മദീനെ ചലാ, മേ മദീനെ ചലാ, ഫിർ കറം ഹോ ഗയാ മേ മദീനെ ചലാ. എന്റെ വൈരങ്ങളും എന്റെ മുത്തുകളും എന്റെ സമ്പത്തുമൊന്നും അള്ളാഹുവിൽ നിന്നെന്നെ തടയാൻ പറ്റുന്നതല്ല, റസൂലിൽ നിന്നെന്നെ മടക്കാൻ പറ്റുന്നതല്ല. ഇതാ എന്റെ സമ്പത്തിതാ, എന്റെ പവിഴങ്ങളിതാ, ഞാനൊരായുഷ്കാലം കൊണ്ട് സമ്പാദിച്ചതെല്ലാം ഇതാ നിങ്ങൾക്ക് തരുകയാണ്, സ്വീകരിച്ചോ. അതാ മക്കയിലെ ഏറ്റവും വലിയ സമ്പന്നരിൽ ഒരാൾ സുഹൈബ് ഇബ്നു സിനാൻ റൂമി മദീനയിലെത്തുന്നത് ഏറ്റവും ദാരിദ്ര്യമായി, ഏറ്റവും ദരിദ്രനായ അവസ്ഥയിലാണ്. കയ്യിലൊന്നുമില്ലാതെ വരികയാണ് സുഹൈബ് റളിയല്ലാഹു അൻഹു. അവരിങ്ങനെ നടന്നു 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 വരുന്നത് കണ്ടപ്പോ ആദരവായ നബി തങ്ങൾ എഴുന്നേറ്റു നിൽക്കുകയാണ്. റബിഹൽ ബൈഉ യാ അബാ യഹ്യാ, യാ അബാ യഹ്യാ. എത്ര മനോഹരമായ കച്ചവടം, എത്ര ഉന്നതമായ കച്ചവടം. കയ്യിലുള്ളതെല്ലാം അള്ളാഹുവിന്റെ ദീനിന് നൽകിയിട്ട് ഹിജ്റ വന്ന സുഹൈബ് ഉടനെ വരുന്നു ജിബ്രീൽ.
അലൈഹിസ്സലാം ഓതിക്കൊടുക്കാണ് നബിയേ, വമിനന്നാസി മൻ യശ്രി നഫ്സഹു ഇബ്തിഗാഅ മർളാത്തില്ലാഹ്. അള്ളാഹുവിന്റെ മാർഗത്തിൽ സ്വന്തത്തെ തന്നെ വിറ്റുകളഞ്ഞ ആളുകൾ. ആ ആയത്ത് സൂചിപ്പിക്കുന്നത് കയ്യിലുള്ള മുഴുവൻ രത്നങ്ങളും അള്ളാഹുവിന്റെ ദീനിന് കൊടുത്തു വന്ന സുഹൈബ് റളിയല്ലാഹു അൻഹുവിനെയാണ്. വമിനന്നാസി മൻ യശ്രി നഫ്സഹു ഇബ്തിഗാഅ മർളാത്തില്ലാ. ജിബ്രീൽ അലൈഹിസ്സലാം ഓതിക്കൊടുക്കാൻ, മക്കയിലെ സമ്പന്നൻ മദീനയിലെത്തിയപ്പോൾ ദരിദ്രൻ, ഒരു പ്രയാസമില്ല, അള്ളാഹുവിന്റെ റസൂൽ അവരെ കൂട്ടിപ്പിടിച്ചു. ആ സുഹൈബാണ് റളിയല്ലാഹു അൻഹു ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു വഫാത്തായപ്പോൾ ആ ജനാസയ്ക്ക് ഇമാമായി നിസ്കരിച്ചയാൾ. അതിന് ബഹുമാനപ്പെട്ടവർ പറഞ്ഞ കാരണം എന്താണ്? അള്ളാഹു തൃപ്തിപ്പെട്ടയാളാണ് സുഹൈബ് എന്നാണ് റളിയല്ലാഹു അൻഹു. അള്ളാഹു ചരിത്രങ്ങളൊക്കെ പഠിക്കാനും മനസ്സിലാക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. സൂറത്തുൽ ബഖറയിലെ ആയത്തിറങ്ങാനുള്ള കാരണം ആ മനുഷ്യനാണ്. അത്ര കൊടുത്തു സ്വന്തം കയ്യിൽ അന്ന് വരെ അധ്വാനിച്ച മുഴുവൻ. മക്കയിൽ ഏറ്റവും വലിയ സമ്പന്നൻ, മദീനയിൽ ഏറ്റവും വലിയ ദരിദ്രൻ. ഹിജ്റയുടെ ചരിത്രങ്ങളിലൊന്നാണ്. അങ്ങനെ എത്രയാളിൻ്റെ ഹിജ്റയുണ്ട്, എത്ര മനുഷ്യരുടെ ത്യാഗമാണ് ഹിജ്റ. അപ്പോൾ ഈ വിഷയത്തെ അടിസ്ഥാനപ്പെടുത്തി ഹിജ്റ കലണ്ടർ രൂപപ്പെടുത്തിയത് സയ്യിദുനാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ആണ്. അതിനെ അടിസ്ഥാനപ്പെടുത്തി അവിടുന്ന് മുഹറം, സഫർ ഈ മാസങ്ങളെയൊക്കെ ഹിജ്റ ഒരു പ്രത്യേകമായ മൈൽ സ്റ്റോണായി കണ്ട്, നാഴികക്കല്ലായി കണ്ട് അവിടുന്ന് ഇങ്ങോട്ട് ഈ മാസങ്ങളെയൊക്കെയും ക്രമപ്പെടുത്തി നമുക്ക് നൽകിയത്. ഏതുപോലെ തറാവീഹ് നിസ്കാരം 20 റക്അത്തായി ഒന്നിച്ചുകൂടി നിസ്കരിച്ചത് സയ്യിദുനാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ആണ്. അതേ ഉമർ തന്നെയാണ് റളിയല്ലാഹു അൻഹു നമ്മുടെയൊക്കെ ഈ ഹിജ്റ കലണ്ടറും രൂപപ്പെടുത്തി നമുക്ക് നൽകിയത്. അപ്പോൾ അതിൻ്റെ ചരിത്രം നമ്മൾ നല്ലോലെ പഠിക്കണം. നമ്മളൊക്കെ അറബ് മാസത്തിൽ എപ്പോഴാ ജനിച്ചതെന്നുള്ളത് കൃത്യമായി നമുക്കൊരു ഓർമ്മ വേണം. നമ്മുടെ മക്കൾ ജനിച്ചത് അറബ് മാസത്തിൽ ഏത് മാസത്തിലാണ് നമുക്കറിയണം. പല ആളുകളോടും ചോദിച്ചിട്ട് എല്ലാവരും ഇപ്പോൾ നമുക്ക് തിരക്കായതുകൊണ്ടൊക്കെ ചിലപ്പോൾ മറന്നു പോകുന്നതാണ്. നമ്മുടെ ഉമ്മ വാപ്പമാർ മരണപ്പെട്ടു പോയത് പലർക്കും അതറിയായിരിക്കും. വല്യുപ്പമാരൊക്കെ മരണപ്പെട്ടു പോയത് അറബ് മാസത്തിൽ എപ്പോഴാണ് എന്ന് നമുക്കറിയണം. ഹിജ്റ കലണ്ടറിനെ നമ്മൾ കൽബോട് ചേർത്ത് പിടിക്കണം. അത് ഖുർആനിന്റെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രഖ്യാപനത്തിന്റെ ബാക്കിയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹിജ്റയുടെ ഓർമ്മയും സ്വഹാബത്ത് നമുക്ക് നൽകിയ സമ്മാനവും നമ്മുടെ ആരാധനകളുമൊക്കെയായി ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. അള്ളാഹു തആല അറിയാനും പഠിക്കാനും ഒക്കെ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അറിയാനും പഠിക്കാനും ഒക്കെ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ദീനിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ.